ആ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് Kozhikode എസ് എം സ്ട്രീറ്റിനുള്ളിൽ കോർട്ട് റോഡിലുള്ള ഹിന്ദുസ്ഥാൻ ടൈം സെന്ററിലാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ ഒരു പത്മിനി ചേച്ചിയെ കാണാനാണ് വന്നിട്ടുള്ളത്. പത്മിനി ചേച്ചി എന്ന് പറയുന്നത് മെക്കാനിക്കൽ വാച്ച് റിപ്പയറിംഗ് രംഗത്ത് അത് അധികം സ്ത്രീകൾക്ക് അധികം പരിചിതമല്ലാത്തൊരു മേഖലയിൽ മേഖലയിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് പത്മിനി ചേച്ചിയുണ്ട്. അപ്പോൾ പത്മിനി ചേച്ചിയുടെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
പത്മിനിയുടെ അടുത്തെത്തിയാൽ ആരുടെ സമയവും ശരിയാവും. മെക്കാനിക്കൽ വാച്ച് റിപ്പയറിംഗ് രംഗത്ത് സംസ്ഥാനത്തെ തന്നെ ഏക സ്ത്രീ സാന്നിധ്യമാവുകയാണ് പത്മിനി. അതും കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ചെറുതും വലുതുമായ ഘടികാര സൂചികളുടെ നിയന്ത്രണം അൻപത്തിയെട്ടുകാരിയായ പത്മിനിയുടെ കയ്യിൽ ഭദ്രമാണ്. അത്തോളി കൂമുള്ളി സ്വദേശിയാണ്. ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് അവർ ഈ മേഖലയിലേക്ക് കടന്നുവരുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ് അടുക്കളപ്പണിയിലേക്ക് ഒതുങ്ങാൻ തയ്യാറാകാതെ ഐ ടി ഐയിലെ ക്ലോക്ക് റിപ്പയറിംഗ് കോഴ്സിന് ചേരുകയായിരുന്നു. പിന്നീട് ഈ തൊഴിലിൽ പത്മിനിക്ക് സ്വന്തമായൊരിടം ഉണ്ടാക്കാൻ അധികനാൾ വേണ്ടി വന്നില്ല. പുരുഷന്മാർ കൈയടക്കിയ മേഖലയിൽ പലരും ഉപേക്ഷിച്ച വാച്ചുകൾ പോലും നന്നാക്കി പത്മിനി അത്ഭുതമായി. മിഠായിത്തെരുവിൽ തണ്ണീർപ്പന്തൽ സ്വദേശി രാജുവിന്റെ ഉടമസ്ഥതയിൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ചു വർഷമായി പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ ടൈം സെന്ററിലൂടെ അവർ തന്റെ ജീവിതത്തിന്റെ സമയവും കൃത്യമാക്കുകയാണ്. കുടുംബത്തിന്റെയും തന്റെ കടയുടമ രാജുവിന്റെയും പരിപൂർണ പിന്തുണയാണ് പത്മിനിയുടെ കരുത്ത്.
പത്മിനി ചേച്ചി ഇപ്പോൾ കുറേ ഈ കുറേ വർഷമായിട്ട് ഈ ഒരു മേഖലയിലാണെന്ന് പറയുന്നു. അപ്പം അധികം സ്ത്രീകളാരും കടന്നു വരാത്തൊരു മേഖല കൂടിയാണത്.
ഉം.
അപ്പം എന്താണ് ഈ ഒരു ഈ ഒരു ഫീൽഡിനോടുള്ളൊരു ഇഷ്ടം തോന്നാനുള്ളൊരു കാരണം എന്താണ്?
ആ ഞാൻ ഐ ടി ഐ കഴിഞ്ഞതായിരുന്നു. ഐ ടി ഐ കഴിഞ്ഞ് പിന്നെ തിയറിയാണ് ഐ ടി ഐ ഉണ്ടാവുക.
ആ ഉം.
പ്രാക്ടിക്കൽ ഇല്ല എന്ന് തന്നെ പറയാം. പ്രാക്ടിക്കൽ പിന്നെ ഇവിടുന്ന് ഇവിടെ വന്നപ്പോഴാണ് പഠിച്ചത്.
ഉം.
പിന്നെ എനിക്ക് തോന്നി മെക്കാനിക്കലിലേക്ക് വരാമെന്ന്. അങ്ങനെ മെക്കാനിക്കലിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ലൊരു ഇതിലെത്തി മെക്കാനിക്കൽ വർക്ക് ഓട്ടോമാറ്റിക്.
എത്ര വർഷമായി ഇപ്പോൾ?
ഞാനിവിടെ ഒരു മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. മുപ്പത് വർഷമായിട്ട് ആ, ഈ കൂടുതൽ മെക്കാനിക്കൽ വാച്ചുകളോട് ആ, മീ- അങ്ങനെ നന്നാക്കുന്നവർ കുറവാണ്.
ആ ഇല്ലാന്ന് തന്നെ പറയാം.
അപ്പോൾ ഇല്ല തന്നെ. ആ, അതെ. അപ്പോൾ അതെന്താണ് അതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നാനുള്ളൊരു?
എനിക്ക് ഞാൻ ചെയ്ത് ഞാൻ തുടക്കത്തിലേ മെക്കാനിക്കലാണ് ഇവിടെ രാജേട്ടൻ എനിക്ക് വർക്ക് തരല്.
ഉം.
അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് തോന്നി മെക്കാനിക്കൽ തന്നെ ചെയ്ത് അങ്ങനെ അങ്ങനെ മെക്കാനിക്കലായി.
ഉം. ഉം, ഉം.
കോട്സ് പിന്നെ ഞാനങ്ങനെ ചെയ്യലില്ല. പിന്നെ കോട്സ് കുറച്ച് പ്രയാസമാണ് എനിക്ക് കേട്ടോ.
ഉം.
പ്രയാസമല്ല, വർക്ക് പ്രയാസമല്ല, വർക്ക് ഈസിയാണ്.
ഉം.
പക്ഷെ ഞാൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ വർക്ക് അറിയില്ല എന്നല്ല, കോട്സ് വർക്ക് അറിയാം. പക്ഷെ ഞാൻ ചെയ്യാത്തത് കൊണ്ട് പിന്നെ സമയം പിടിക്കും.
ഉം. ഉം.
ആ അതേ സ്ഥാനത്ത് അതൊരു മെക്കാനിക്കൽ വാച്ചാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം.
ഉം. ഉം. ഏ- ഏതൊക്കെ വാച്ചുകളാണ് ഇപ്പോൾ ചേച്ചി കൂടുതൽ നന്നാക്കുന്നത്?
അതാണ്. എല്ലാ വാച്ചും നന്നാക്കലുണ്ട്.
എല്ലാ വാച്ചും
മെക്കാനിക്കൽ ഓട്ടോമാറ്റിക് എല്ലാ വാച്ചും നന്നാക്കലുണ്ട്.
നന്നാക്കും. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഈ കടയിൽ ഇപ്പോൾ ചേട്ടന്റെ കടയാണ്, ആ, അപ്പൊ അവരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഇത്രയും?
നല്ല സപ്പോർട്ടാണ്.
ആ
അല്ല മൂപ്പരെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്.
ആ
എനിക്ക് വർക്കറിയില്ലല്ലോ, വർക്കറിയാതെ വന്നതല്ലേ. എന്നപ്പോൾ രാജേട്ടൻ വർക്ക് അങ്ങോട്ട് തരുന്നത് കൊണ്ട് ചെയ്ത്.
അപ്പൊ ഈ ക-
പിന്നെ എന്ത് സാധനം പോയാലും പൊട്ടിയാലും ഒന്നും ഒരു കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ല. അപ്പൊ ഈ കടയിൽ ഇപ്പൊ എത്ര വർഷമായി?
ഞാനിവിടെ മുപ്പത് വർഷമായി.
ഇവിടെ തന്നെയാണ് ആദ്യം മുതൽ?
ഇവിടെ തന്നെ മു- അല്ലല്ലല്ല വേറെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു ഞാൻ ബാലുശ്ശേരി ഒരു ഷോപ്പിൽ നിന്നിരുന്നു.
അല്ല. ആ. ആ.
പിന്നെ അവിടുന്ന് ക്ലോക്കൊക്കെ ആയിരുന്നു ചെയ്യൽ പിന്നെ വേണ്ട വാച്ചിലേക്ക് എത്താമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ എത്തി.
ആ.
ഇവിടെ എത്തിയിട്ട് മുപ്പത് വർഷമായി.
ആ. ഇവിടെ ഇപ്പം നിങ്ങൾ രണ്ടാളും മാത്രമാണ്?
ഞങ്ങൾ രണ്ടാളും. പിന്നെ ഒരു ക്ലോക്കൊക്കെ ചെയ്യുന്ന ഒരു അയാളുണ്ട്, അയാൾ വീട്ടിൽ കൊണ്ടുപോയി ചെയ്യുക ചെയ്യും.
ആ.
ഞങ്ങൾ രണ്ടാളാണ് ഉണ്ടാവുക.
പത്മിനി ചേച്ചിയുടെ ഫാമിലിയൊക്കെ ആരൊക്കെയാ ഉള്ളത്? അവർ
എനിക്കും ഭർത്താവുണ്ട്, മോനുണ്ട്, മോളുണ്ട്.
ഉം. അപ്പൊ അവരൊക്കെ എങ്ങനെ ഈ ഒരു
അവർ നല്ല സപ്പോർട്ടാണ്.
ഉം. അപ്പൊ അവരൊക്കെ ഈ ഒരു മേഖലയിൽ ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്ന
ഇല്ല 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 ഒരു ഈ മേഖലയല്ല ഉം, ഭർത്താവെന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്കാരനാണ്.
അല്ല.
പിന്നെ മോനാണ് ഓട്ടോ ഡ്രൈവറാണ്. മോള് പിന്നെ എൻ ഐ ടിയിൽ ലൈബ്രറിയിൽ ജോലി ചെയ്യുന്നു.
ഉം. അപ്പൊ ചേച്ചി അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ജോബ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതിലേക്ക് തിരിയാനുള്ള കാരണം എന്തായിരുന്നു?
ആ
ഇത്
അത് ഞാൻ എസ് എൽ സി ഒക്കെ കഴിഞ്ഞപ്പം പിന്നെ ഏഹ് എന്നോടൊരാൾ പറഞ്ഞു ഇങ്ങനെ ഒരു ട്രേഡ് ഉണ്ട് ഐ ടി ഐയിൽ, അതിന് ചേർന്നോ.
ഉം.
അത് അന്നത് എല്ലാ
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് തന്നെ എടുത്തിട്ട് ചെയ്തതാണ്.
കോഴ്സ് തന്നെ എടുത്ത് ചെയ്തതാണ്
എടുത്തിട്ട് ചെയ്തതാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഇത് ഈ ഒരു ഫീൽഡിൽ സന്തോഷത്തിലാണോ? ഉം.
സന്തോഷത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്.
ആണ്. ഈ ഒരു തൊഴിൽ തന്നെ ചെയ്തു പോവാനാണോ ഇഷ്ടം?
ചെയ്ത് ആ അത് ഇനി അങ്ങനെ തന്നെ ഇവിടെ ചെയ്തു പോകാൻ തന്നെ അതാണ് നമുക്ക് കാഴ്ചേൻ്റെ ഒരിതാണ്.
പറ്റാവുന്ന കാലത്തോളം തന്നെ ചെയ്യാനാണ്. ഉം.
അത് എത്ര കണ്ട് കാഴ്ച അത്ര കണ്ട് ചെയ്തു പോകാൻ തന്നെയാണ്. ഇനി ഒഴിവാക്കുന്ന പ്രശ്നമല്ല.
ഉം. എന്തായാലും കുറെ കാലം ഈ ഒരു ജോ- ജോലി തന്നെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.